പസഫിക് സമുദ്രത്തിലെ ചെറിയ ദ്വീപ് രാഷ്ട്രമായ ടുവാലു കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭീഷണി നേരിട്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഉൾപ്പെടുത്തിയ ആസൂത്രിത കുടിയേറ്റത്തിന് ഒരുങ്ങുകയാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു രാജ്യത്തിന്റെ സമ്പൂർണ്ണ ജനത ഭൂപ്രദേശം വെള്ളത്തിനടിയിലാകുന്നതിന് മുൻപേ ഔദ്യോഗിക പദ്ധതിയുടെ ഭാഗമായി മറ്റൊരു രാജ്യത്തേക്ക് താമസം മാറുന്നത്. സമുദ്രനിരപ്പ് ഉയരുന്നതാണ് ഈ നിർണായക നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം. ശാസ്ത്രീയ പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത് അടുത്ത 25 വർഷത്തിനുള്ളിൽ ടുവാലുവിന്റെ ഭൂരിഭാഗം ഭൂമി കടലിൽ മുങ്ങിപ്പോകുമെന്നും 80 വർഷത്തിനുള്ളിൽ രാജ്യം പൂർണ്ണമായും വാസയോഗ്യമല്ലാതാകും എന്നുമാണ്. ഇതിനകം തന്നെ 9 പവിഴ അറ്റോളുകളിൽ രണ്ടെണ്ണം വെള്ളത്തിനടിയിലായതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വെറും 26 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ടുവാലു 9 പ്രധാന ദ്വീപുകളും അറ്റോളുകളും ചേർന്നതാണ്. ഏകദേശം 11,000-ത്തിലധികം ആളുകൾ ഇവിടെ താമസിക്കുന്നു. ഭൂപ്രദേശത്തിന്റെ ഭൂരിഭാഗവും സമുദ്രനിരപ്പിൽ നിന്ന് വെറും 2 മീറ്റർ ഉയരത്തിലുള്ളതാണ്. അതിനാൽ കടൽ തിരമാലകളും വെള്ളപ്പൊക്കങ്ങളും നേരിടാൻ പ്രതിരോധശേഷി വളരെ കുറവാണ്. വർഷം തോറും നടക്കുന്ന കൊടുങ്കാറ്റുകൾ, തീരങ്ങൾ വിഴുങ്ങുന്ന കാറ്റ് കടൽ പ്രളയങ്ങൾ, ഭൂഗർഭജലത്തിൽ കടന്നുവരുന്ന ഉപ്പുവെള്ളം എന്നിവ ജീവിതത്തെ കൂടുതൽ ദുരിതത്തിലാക്കുന്നു. മണ്ണിൽ ഉപ്പ് കലർന്നിരിക്കുന്നത് കൃഷിയെയും ഭക്ഷ്യസുരക്ഷയെയും ബാധിക്കുന്നു. ശുദ്ധജല ലഭ്യത കുറയുന്നതും പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന മറ്റൊരു വലിയ പ്രതിസന്ധിയാണ്. നാസയുടെ സീ ലെവൽ ചേഞ്ച് ടീമിന്റെ കണക്കുകൾ പ്രകാരം 2023 ടുവാലുവിലെ സമുദ്രനിരപ്പ് കഴിഞ്ഞ 30 വർഷത്തെ അപേക്ഷിച്ച് 15 സെന്റിമീറ്റർ ഉയർന്നിട്ടുണ്ട്. നിലവിലെ നിരക്കിൽ ഉയർച്ച തുടർന്നാൽ 2050ഓടെ രാജ്യത്തിന്റെ ഭൂരിഭാഗം കരഭൂമി കടലിൽ നഷ്ടപ്പെടും. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലങ്ങൾ അടുത്ത കാലത്തു തന്നെ രാജ്യത്തെ ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങിയതുകൊണ്ടാണ് സർക്കാർ അടിയന്തര നടപടികൾക്ക് തയ്യാറായത്. ഭൂപ്രദേശം മുഴുവൻ ഇല്ലാതാകുന്നതിന് മുൻപ് ജനങ്ങൾക്ക് സുരക്ഷിതവും മാന്യവുമായ പുതിയൊരു ഭവനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ 2023-ൽ ടുവാലുവും ഓസ്ട്രേലിയയും ചേർന്ന് ചരിത്രപരമായ ഫലേപിലി യൂണിയൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഈ കരാർ പ്രകാരം ഓരോ വർഷവും 280 ടുവാലു പൗരന്മാർക്ക് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. ഇവർക്ക് ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, പാർപ്പിടം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ പൂർണ്ണ അവകാശങ്ങൾ ഉറപ്പാക്കും.